നമസ്കാരം. നിങ്ങളൊരു കാറ് വാങ്ങുന്ന സമയത്ത് നിങ്ങൾ കാണിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങൾ ചെയ്തു പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മിസ്റ്റേക്കാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഒരു മിസ്റ്റേക്കല്ല, ഒന്നിൽ കൂടുതൽ മിസ്റ്റേക്കുകൾ നമ്മൾ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കോറിലേറ്റ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ ചെറിയ ചെറിയ വ്ളോഗുകളും ഇത്തരത്തിലുള്ള റിയലിസ്റ്റിക് ആയിട്ടുള്ള കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമ്മൾ ആദ്യമേ തന്നെ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾക്കൊരു ഉറച്ച തീരുമാനം വേണം. അതിലേറ്റവും പ്രധാനമായിട്ടും ഇന്ന് നമ്മൾ ഒന്നിൽ കൂടുതൽ വാഹന മോഡലുകൾ നമ്മൾ സെലക്ട് ചെയ്യും. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന കാറ്റഗറിയിലുള്ള ഒരുപാട് മോഡലുകൾ നമ്മൾ സെലക്ട് ചെയ്യും. ഒന്നോ രണ്ടോ മൂന്നോ നാലോ സ്ഥലത്ത് പോയിട്ട് നമ്മൾ കൊട്ടേഷൻ എടുക്കും. പക്ഷേ ഈ കൊട്ടേഷനൊന്നും നമ്മൾ വളരെ കൃത്യമായിട്ട് അതിന്റെ സ്പ്ലിറ്റപ്പ് നോക്കാറില്ല. ആരെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്ന റോഡ് ടാക്സ് എമൗണ്ട് സർക്കാർ പറഞ്ഞിട്ടുള്ള റോഡ് ടാക്സ് തന്നെയാണോ എടുക്കുന്നത് എന്ന് സർക്കാരിന്റെ ഒഫീഷ്യൽ സൈറ്റിൽ പോയിട്ട് നിങ്ങൾ ചെക്ക് ചെയ്യാറുണ്ടോ? എത്ര ശതമാനമാണ് എടുക്കുന്നത്? അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിന് താഴേക്കുള്ള ഒരു എക്സ് ഷോറൂം പ്രൈസ് ആണെന്നുണ്ടെങ്കിൽ അതിന് നിശ്ചയ ശതമാനമുണ്ട് റോഡ് ടാക്സ്. അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. ഞാൻ അതുകൊണ്ടാണ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ആ ഒരു കാര്യം ഇവിടെ പറയാത്തത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് ചെക്ക് ചെയ്യാറുണ്ടോ? അതുമാത്രമല്ല, എക്സ്റ്റൻഡഡ് വാറണ്ടി ഇവർ തരുന്നുണ്ട്. ആറ് വർഷം, അപ്പോൾ മാരുതി ആണെന്നുണ്ടെങ്കിൽ ആറ് വർഷത്തേക്ക് എക്സ്റ്റൻഡഡ് വാറണ്ടി തരുന്നുണ്ട്. നിങ്ങൾക്ക് ഓരോ ഔട്ട്ലെറ്റുകളും അല്ലെങ്കിൽ സെയിൽസ് എക്സിക്യൂട്ടീവും തന്നിട്ടുള്ള ഈ കൊട്ടേഷനകത്തുള്ള എക്സ്റ്റൻഡഡ് വാറണ്ടി എല്ലാം സെയിം ആണെന്ന് നിങ്ങൾ നോക്കാറുണ്ടോ? അതുമാത്രമല്ല, അതിനിടയ്ക്ക് ഒരുപാട് പോയിൻറ്റ്സുകൾ വരും. ഇപ്പം എന്താണ് റിവാർഡ് പോയിൻറ്റ് കാർഡുകൾ, അങ്ങനെയുള്ള രീതിക്കൊക്കെ കുറച്ച് കുറച്ച് ഒരു എണ്ണൂറ് രൂപ, എണ്ണൂറ്റമ്പത് രൂപ എന്നുള്ള രീതിക്കൊക്കെ ചില ചില എമൗണ്ടുകൾ കയറി വരുന്നതായിട്ട് നമുക്ക് കാണാം. അതെന്താണെന്ന് നിങ്ങൾ ചോദിക്കാറുണ്ടോ? നമ്മൾക്ക് കിട്ടുന്ന ഓരോ കൊട്ടേഷനും തത്തുല്യത്തിൽ നമ്മൾ ക്രോസ് ചെക്ക് ചെയ്യേണ്ടതാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എല്ലാ കൊട്ടേഷനും ഏകദേശം സെയിം ആയിരിക്കും. നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത് എക്സ് ഷോറൂം പ്രൈസ്, അതുമാത്രമല്ല വാഹനത്തിന്റെ ഇൻഷുറൻസ് എമൗണ്ട്, രണ്ടാമതായിട്ട് എക്സ്റ്റൻഡഡ് വാറണ്ടിയുടെ കാര്യങ്ങൾ, റോഡ് ടാക്സ്, ഈ കാര്യങ്ങളെല്ലാം സിമിലർ ആയിരിക്കണം. അത് റോഡ് ടാക്സ് ചാർജ് അല്ലെങ്കിൽ ആർ ടി ഒ ചാർജ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നതെല്ലാം എല്ലായിടത്തും സെയിം തന്നെയായിരിക്കും. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് പലരും ചെയ്യുന്നൊരു മിസ്റ്റേക്കാണ്. ഒരുപാട് വാഹനങ്ങൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്യും, എന്നിട്ട് ഒരിക്കൽ പോലും ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാത്ത ഒരു വാഹനം പോയി വാങ്ങിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ട് ഒരു സെയിൽസ് എക്സിക്യൂട്ടീവ് അദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് പെട്ടെന്ന് നിങ്ങൾ തീരുമാനം മാറ്റി മറ്റൊരു കാറിലേക്ക് നിങ്ങൾ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡിസിഷൻ മേക്കിംഗ് കപ്പാസിറ്റി അവിടെ തീർന്നു. നിങ്ങൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് യാതൊരുവിധ പരിചയവുമില്ലാത്ത, നല്ല രീതിക്ക് പഠിക്കാത്ത അല്ലെങ്കിൽ മനസ്സിലാക്കാത്ത, കേസ് സ്റ്റഡി ചെയ്യാത്ത ഒരു വാഹനമാണ് നിങ്ങൾ വാങ്ങാൻ പോകുന്നത്. അറ്റ് the same time നിങ്ങൾ ഒരുപാട് വാഹനത്തെക്കുറിച്ച് പഠിച്ചു വെച്ചു. ആ വാഹനങ്ങളെല്ലാം ഒരു സെക്കൻഡിൽ വിസ്മരിച്ചുകൊണ്ട് ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് പറയുന്ന ഒരു വേരിയൻറ്റിലേക്ക് നിങ്ങൾ പോകും. ഫോർ എക്സാമ്പിൾ, നിങ്ങളിപ്പോൾ ബലീനോയുടെ ആൽഫ എന്ന് പറയുന്നൊരു വാഹനമാണ് വാങ്ങാൻ ആഗ്രഹിക്കുന്നത് എന്ന് വിചാരിക്കുക. സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. നിങ്ങൾ പറയുന്നു നിങ്ങൾ കുറച്ച് ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ തരണം എന്ന് പറയുന്നത്. പെട്ടെന്ന് അദ്ദേഹം പറയുകയാണ്, എന്തിനാണ് ആൽഫയിലേക്ക് പോകുന്നത്, നിങ്ങൾ സീറ്റയിലേക്ക് പോകൂ അല്ലെങ്കിൽ ഡെൽറ്റയിലേക്ക് പോകൂ എന്ന് പറയും. പെട്ടെന്ന് തന്നെ നിങ്ങൾ ചിന്തിക്കും, എന്തുകൊണ്ട് ഡെൽറ്റയിലേക്ക് പോയിക്കൂടാ? യഥാർത്ഥത്തിൽ അവിടെ ഡിസിഷൻ എടുക്കുന്ന ആരാണ്? സെയിൽസ് എക്സിക്യൂട്ടീവാണ്. നിങ്ങൾ ചിന്തിക്കേണ്ടത്, നിങ്ങൾ ആൽഫ എന്ന് പറയുന്ന വാഹനം നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ചു, ആൽഫയിൽ തന്നെ ഉറച്ചു നിൽക്കുക. നിങ്ങൾ ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത്, ആൽഫ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ പ്രൈസ്, ഓൺ റോഡ് പ്രൈസ് എന്ന് പറയുന്നത് മാക്സിമം ഡിസ്കൗണ്ട് ഇട്ടിട്ട് സീറ്റയുടെയും ഡെൽറ്റയുടെയും ഇടയിൽ കൊണ്ടുവരിക. അതായത് നിങ്ങൾക്ക് സീ സീറ്റയുടെ ഒരു കൊട്ടേഷൻ തരുമല്ലോ, ഡെൽറ്റയുടെ ഒരു കൊട്ടേഷൻ തരും, അതിൻ്റെ ഇടയിൽ നിങ്ങൾ ഡിസ്കൗണ്ട് വാങ്ങിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ ഹെൽത്തി ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്താൽ ഇയർ എൻഡ് സമയത്ത് നിങ്ങൾക്ക് മാക്സിമം ഡിസ്കൗണ്ട് ലഭിക്കും. ഹറിബറി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇന്ന് ബുക്ക് ചെയ്താൽ മാത്രമാണ് ഈ ഒരു ഓഫർ കിട്ടുകയുള്ളൂ, നാളത്തേക്ക് ഈ ഒരു ഓഫറില്ല. അത് മാത്രമല്ല, ഞങ്ങളുടെ കയ്യിൽ വാഹനത്തിൻ്റെ സ്റ്റോക്കുകളില്ല, സ്റ്റോക്ക് തീർന്നുകൊണ്ടിരിക്കുകയാണ്, ഓടി വന്നാൽ ഈ ഒരു വാഹനം കിട്ടുകയുള്ളൂ. ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതെല്ലാം മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. വാഹനം എന്ന് പറയുന്നത് കിട്ടാത്ത സംഭവമൊന്നുമല്ല. അത് മാത്രമല്ല, നമ്മൾ വളരെ സൈലൻ്റായിട്ട് നമ്മുടെ തീരുമാനത്തിൽ ഉറച്ചു നിന്ന് നമ്മൾ പറയേണ്ട കാര്യങ്ങൾ വൃത്തിയായിട്ട് പറയണം. ഫോർ എക്സാമ്പിൾ, നമുക്കൊരുപാട് മാസം പഴക്കമുള്ള വാഹനങ്ങൾ എടുക്കരുതെന്ന് ഞാൻ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഒരുപാട് മാസം പഴക്കം, ഒരുപാട് മാസം എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് മാസത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക എന്ന് തന്നെ ഞാൻ പറയുകയുള്ളൂ. കാരണം രണ്ട് മാസത്തിന് മുകളിൽ പഴക്കമുള്ള വാഹനങ്ങൾ യാർഡിൽ കിടക്കുന്നുണ്ടായിരിക്കും. യാർഡിൽ ഈ ഒരു വാഹനം ഒരു മാസം കിടന്നാൽ പോലും ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, മഴയൊക്കെ ഉള്ളൊരു സാഹചര്യത്തിൽ ആ വാഹനത്തിന് കാര്യമായിട്ടുള്ള കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ പോലും നല്ല പെയിൻറ്റും അല്ലെങ്കിൽ നല്ല രീതിക്കുള്ള ഒരു കെയറിംഗ് ഒക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിന് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. എന്നാൽ പോലും അങ്ങനെ ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ കയ്യിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കിയ ഒരു പണം ഇരിക്കുമ്പോൾ എന്തിനാണ് നമ്മളൊരു പഴയ സാധനം വാങ്ങാൻ പോകുന്നത്? ഏറ്റവും ലേറ്റസ്റ്റ് തന്നെ വേണമെന്ന് നമ്മൾ ഡിമാൻഡ് ചെയ്യുക. അങ്ങനെ കസ്റ്റമർ ഡിമാൻഡ് ചെയ്യാൻ തുടങ്ങിയാൽ മാത്രമേ ഈ സെയിൽസ് എക്സിക്യൂട്ടീവ് പോലെയുള്ള ആളുകൾ അല്ലെങ്കിൽ ഇത്തരത്തിൽ ബിസിനസ്സിന് വേണ്ടി നടക്കുന്ന ആളുകൾ അവരും കൂടെ ചിന്തിക്കുകയുള്ളൂ. ഏത് കസ്റ്റമർ ആണെന്നുണ്ടെങ്കിലും, ഫോർ എക്സാമ്പിൾ, നമ്മളൊരു വാഹനം വാങ്ങിച്ചു, നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് മാനുഫാക്ചർ വാഹനമാണ് നമ്മൾ വാങ്ങിച്ചത്. ആ നമ്മൾ കടന്നുപോയ പ്രോസസ്സ് നമ്മുടെ ഒരു ഫ്രണ്ടിനോട് പറയുമ്പോൾ അദ്ദേഹവും അങ്ങനെ തന്നെയായിരിക്കും പോകുന്നത്. അപ്പോൾ അങ്ങനെ സമൂഹം മൊത്തത്തിൽ അത്തരത്തിൽ ചിന്തിക്കുമ്പോഴത്തേക്കും ഈ വാഹന നിർമ്മാണ കമ്പനിക്കിടയിൽ നിൽക്കുന്ന ഈ സെയിൽസ് ഔട്ട്ലെറ്റും അവരും കൃത്യമായിട്ട് ചിന്തിക്കേണ്ടി വരും. അതുപോലെ തന്നെ നമ്മളൊരു വാഹനം വാങ്ങാനായിട്ട് തീരുമാനിക്കുകയാണ്, ഒരു പ്രത്യേക സെഗ്മെൻറ്റിലൊരു വാഹനം വാങ്ങാൻ തീരുമാനിച്ചു. ആ സമയത്ത് തന്നെ മറ്റൊരു വാഹനം ലോഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്ത് ആ ലോഞ്ച് ചെയ്ത വാഹനം എന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. വളരെ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ മിഡ് സൈസ് എസ് യു വിക്ക് താഴെ നിൽക്കുന്ന കോമ്പാക്റ്റ് എസ് യു വി കാറ്റഗറിയിൽ വരുന്ന നെക്സോൺ ഉണ്ട്, ബ്രസയുണ്ട്, വെന്യൂ ഉണ്ട്, സോണറ്റ് ഉണ്ട്, മഹീന്ദ്രയുടെ ത്രീ എക്സോ മുതലായ വാഹനങ്ങളൊക്കെ ഉണ്ട്. ഇതെല്ലാം വാങ്ങാൻ നിൽക്കുന്ന ആളുകൾക്ക് മറ്റൊരു ചോയ്സും കൂടെ ഇപ്പോൾ ഉണ്ട്. അതാരാണ് ആ വാഹനം? കിയയുടെ സിറോസ് എന്ന് പറയുന്നൊരു വാഹനമാണ്. നമ്മൾക്ക് ഈ ഒരു ഈ ഇതിൻ്റെ ഡിസൈൻ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, പക്ഷേ കണ്ട് കണ്ട് ഇഷ്ടപ്പെടാൻ പോകുന്ന നല്ല മികച്ച ഒരു വാഹനം തന്നെയാണ്.
ആ വാഹനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വാളിറ്റി ആയിട്ട് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷും അതിൻ്റെ പാനൽ ഗ്യാപ്പൊക്കെ വളരെ കുറവാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലായിട്ട് എനിക്ക് തോന്നി. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് നല്ല ഗ്ലാസ് ഏരിയ ഉണ്ട്, നല്ല വിസിബിലിറ്റി ഉണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോൾ ഒരു ഡ്രൈവർക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത് ഡ്രൈവിംഗ് കംഫർട്ടും ഡ്രൈവിംഗ് വിസിബിലിറ്റിയാണ്. തീർച്ചയായിട്ടും അത്തരത്തിലൊരു വാഹനം വരുമ്പോഴത്തേക്കും അതും കൂടെ ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത്, കാരണം നമ്മൾ വെയിറ്റ് ചെയ്യുന്നതെന്ന് പറയുന്നത് ഒരാഴ്ചയോ പതിനഞ്ച് ദിവസമൊക്കെ ആയിരിക്കും. ഈ പതിനഞ്ച് ദിവസം കൊണ്ട് റോങ് ആയിട്ടുള്ളൊരു വാഹനത്തിൽ നിന്നും നല്ലൊരു വാഹനത്തിലേക്ക് പോകാനുള്ളൊരു അവസരമുണ്ട്. ക്ഷമ എന്ന് പറയുന്നത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ഒരു വാഹനം വാങ്ങുമ്പോൾ. അതുമാത്രമല്ല, നമ്മൾ ഉദ്ദേശിച്ച വാഹനം ഇപ്പോൾ സ്റ്റോക്കില്ല, അല്ലെങ്കിൽ ഓൾഡ് സ്റ്റോക്ക് ആണെങ്കിൽ ഓൾഡ് സ്റ്റോക്ക് ആയിട്ടുള്ളൊരു വാഹനത്തിന് മാക്സിമം ഡിസ്കൗണ്ട് അവർ തരാൻ ശ്രമിക്കും. എന്നാൽ പോലും ആ വാഹനം അൺഹെൽത്തി ആണെന്ന് നമ്മൾ പി ഡി എ ചെയ്ത് നമ്മൾ ഉറപ്പുവരുത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു വാഹനത്തിലേക്ക് പോകരുത്. ഒരിക്കലും നമ്മൾക്ക് നമ്മൾക്ക് കിട്ടുന്ന ഡിസ്കൗണ്ടിൻ്റെ അളവ് കണ്ട് കണ്ണ് മഞ്ഞളിച്ച് നമ്മളൊരു വാഹ ഓൾഡ് സ്റ്റോക്ക് വാഹനം എടുക്കരുത്. വാഹനം നല്ലതാണെങ്കിൽ തീർച്ചയായിട്ടും എടുക്കാം. പക്ഷേ അത് ഒരുപാട് കാലം യാർഡിൽ കിടന്നൊരു വാഹനമാണ്. നമുക്ക് നല്ലൊരു ഓഫർ കിട്ടിയാൽ പോലും പ്രഥമ ദൃഷ്ടിയാൽ ആ ഒരു വാഹനത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളോ അല്ലെങ്കിൽ റെസ്റ്റോ അതിൽ അതല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ടയർ ഫ്ലാറ്റ് ടയറായി മാറുകയോ അല്ലെങ്കിൽ ഈ പറയുന്ന ബാറ്ററി ഡൗൺ ആവുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു വാഹനത്തിലേക്ക് പോകാതിരിക്കുക. കാരണം നിങ്ങൾ അത്തരത്തിലുള്ളൊരു വാഹനം ഡിസ്കൗണ്ടിൽ എടുത്താൽ പോലും നിങ്ങളത് ഉപയോഗിക്കുമ്പോൾ അതിന് ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ വരും. ഒരു ബാറ്ററിക്ക് തന്നെ അയ്യായിരം രൂപ നാലായിരം രൂപ കൊടുക്കേണ്ടി വരും. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഡിസിഷൻ മേക്കിംഗ് വേണം, ക്ഷമ വേണം. പണം ട്രാൻസാക്ഷൻ ചെയ്യുമ്പോഴത്തേക്കും കൃത്യമായിട്ട് അവരുടെ അക്കൗണ്ടിൽ തന്നെയാണോ ഇടുന്നത് എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും ഉറപ്പുവരുത്തണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ വാങ്ങാൻ പോകുന്ന വാഹനത്തെക്കുറിച്ച് നിങ്ങൾ കൃത്യമായിട്ട് പഠിക്കണം. പഠിച്ച ആ ഒരു വാഹനം നിങ്ങൾ ഒരിക്കലും ഒരു ഒറ്റ സെക്കൻഡിൽ ഒരു സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെയോ മറ്റാരുടെയെങ്കിലും അഭിപ്രായത്തിൻ്റെ പുറത്ത് ആ ഡിസിഷൻ നിങ്ങൾ മാറ്റാൻ പാടില്ല. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്രദമാകും എന്ന് വിശ്വസിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.